അയോധ്യ രാമക്ഷേത്രത്തിന്റെ ധ്വജാരോഹണ ചടങ്ങ് നാളെ. ക്ഷേത്രത്തിന്റെ മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചതിന്റെ വിളംബരം കൂടിയാണ് ധ്വജാരോഹണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ചടങ്ങിലെ വിശിഷ്ടാതിഥി.
അയോധ്യയും രാമനഗരിയും ഔദ്യോഗിക പതാക ഉയർത്തുന്ന ചരിത്ര നിമിഷത്തിനായി കാത്തിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാമക്ഷേത്രത്തിന്റെ മുകളിൽ കാവി പതാക ഉയർത്തിയാണ് ധ്വജാരോഹണ ചടങ്ങ് പൂർത്തീകരിക്കുന്നത്. രാമക്ഷേത്രത്തിന്റെ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് അടി ഉയരമുള്ള ശിഖരത്തിന് മുകളിൽ ത്രികോണാകൃതിയിൽ കാവി നിറത്തിലുള്ള പതാകയാണ് ഉയർത്തുക. പതാകയ്ക്ക് നടുക്ക് ഓം എന്ന ചിഹ്നവുമുണ്ടാകും. രാം മന്ദിറിന്റെ ധ്വജാരോഹണ ചടങ്ങിൽ ആയിരത്തിലേറെ സന്യാസിമാരാണ് പങ്കെടുക്കുന്നത്. വിഷ്ണു സഹസ്രനാമത്തിന്റെയും ഗണേശ അഥർവശീർഷത്തിന്റെയും മന്ത്രങ്ങളോടെ പൂജകൾ അർപ്പിച്ചിരുന്ന വിശിഷ്ട യജ്ഞകുണ്ഡമാണ് ധ്വജപൂജയ്ക്കായി തയ്യാറാക്കിയിരിക്കുന്നത്. നൂറ് ടൺ പൂക്കൾ ഉപയോഗിച്ച് അയോധ്യ രാമക്ഷേത്രവും പരിസരവും അലങ്കരിച്ചിട്ടുണ്ട്. ചടങ്ങിൽ അയോധ്യ, കാശി, ദക്ഷിണേന്ത്യ എന്നിവിടങ്ങളിൽ നിന്നായി നൂറ്റിയെട്ട് ആചാര്യന്മാരും R S S Sarsanghchalak doctor Mohan Bhagwat, Uttar Pradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുടങ്ങി നിരവധി പ്രമുഖരും പങ്കെടുക്കും. രണ്ടായിരത്തി ഇരുപതിൽ ക്ഷേത്ര നിർമ്മാണം തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. ചടങ്ങിന്റെ പശ്ചാത്തലത്തിൽ അയോധ്യയിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. രാമക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ജൂൺ വരെ മാത്രം ഇരുപത്തിമൂന്ന് കോടി വിശ്വാസികൾ എത്തിയതായാണ് കണക്കുകൾ. News desk Doordarshan.